Chekuthan, sreelekshmi arakkal, ഈ രണ്ട് മാരണങ്ങളെയും എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പൊ ഈ രണ്ട് മാരണങ്ങളും കൂടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ട് അങ്ങ് തകർക്കുകയാണ്. ആർക്കെതിരെ? മരിച്ചുപോയ ദീപക് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ. ആ പോസ്റ്റുകളിലൊക്കെ കൊടുക്കുന്ന വാക്കുകൾ ഹോ നമിച്ചു. അപ്പോ നമുക്ക് വായിക്കാൻ പോലും കൊള്ളാത്ത രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെയാണ് ഇയാള് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. എന്നാലും അതും മണിക്കൂറുകൾ ഇടവിട്ട് മിനിറ്റുകൾക്കിടവിട്ട് പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തി ഈ chekutthan എന്ന് പറയുന്ന ആ പരനാറിയോട് എന്താണ് ചെയ്തത് അറിയത്തില്ല. ഈ പോസ്റ്റ് കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നിപ്പോകുന്നത്. ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. രണ്ട് പെണ്ണുങ്ങളുടെ അമ്മിഞ്ഞിക്ക് തട്ടിയിട്ടും ഒരു സോറി പറയാതെ അറിഞ്ഞിട്ടേ ഇല്ലാത്ത പോലെ തിരിഞ്ഞു തന്നെ നിൽക്കുന്നത് മനഃപൂർവ്വം തട്ടിയത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ആരായാലും മറ്റൊരാളുടെ ദേഹത്ത് തട്ടിയാൽ തിരിഞ്ഞു നോക്കും. ഒരു പെണ്ണിൻ്റെ അമ്മിഞ്ഞ വളരെ സോഫ്റ്റ് ആയിരിക്കും, പ്രത്യേകിച്ച് മനസ്സിലാകും. ഹോ, നിനക്കിതായിരുന്നോ പണി? അപ്പൊ നിന്റെ പണി സ്ഥിരം ഇത് തന്നെ. ബസ്സിൽ കയറുക, എല്ലാ സ്ത്രീകളുടെയും സോഫ്റ്റ് ആണോ എന്ന് തപ്പി നോക്കുക, അതാണ് നിന്റെ പണി. അതുകൊണ്ടാണല്ലോ നീ ഇത്ര വ്യക്തമായിട്ട് ഇതിനകത്ത് കുറിച്ചിട്ടുള്ളത്. ബാക്കിയും കൂടെ വായിക്കാം. എന്നിട്ടും അനങ്ങാതെ നിന്ന ദീപക്ക് തൂങ്ങാൻ കാരണം അയാൾക്ക് നല്ല പോലെ അറിയാം അയാൾ രക്ഷപ്പെടില്ല എന്ന്. കഷ്ടം, ഒരു മരിച്ചു പോയ ഒരു വ്യക്തിയെ ഈ രീതിയിലൊക്കെ ക്രൂശിക്കാനും ഈ രീതിയിലൊക്കെ അഭിസംബോധന ചെയ്യാനും നിന്നെ കൊണ്ടൊക്കെ പറ്റൂ. ഫിസിയോളജി അറിയാത്ത പോലീസ് ആയതുകൊണ്ടാണ് അവർക്ക് ഇത് ചിന്തിക്കാൻ പറ്റാത്തത്. Read his body language, see this similarity in pattern. All this type of people carry a bag, that also to be noted. കുറച്ചൊക്കെ കാച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ media, mainstream and online, all bloggers, all useless, senseless. ഇവർക്ക് ശരിക്കും എന്തെങ്കിലും അറിയാവോ? ഒന്നും അറിയില്ല. എല്ലാം അറിയാവുന്നത് നിങ്ങൾക്ക് രണ്ട് വ്യക്തികൾക്ക് മാത്രമാണ്. അതായത് chekutthan എന്ന് പറയുന്ന നിനക്കും ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ലവൾക്കും. അനലൈസസ് ചെയ്തവർ മുൻവിധിയോടെ അനലൈസ് ചെയ്തുകൊണ്ട് പലരും പലതും ശ്രദ്ധിച്ചില്ല. ഷിംജിത നിരപരാധിയാണ്. മരണം ഒന്നിനും പരിഹാരമല്ല. മരണം ആരെയും പുണ്യാളനും ആക്കുന്നില്ല. എന്നിട്ട് അവൻ ആ ഒരു ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു ഫോട്ടോയും കൂടി അവനാ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ട്, ഒത്തിരി ഉണ്ട്, ഒരുപാട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ചിട്ട്. ബോഡി ലാംഗ്വേജ് മനസ്സിലാക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും ഇയാൾ എന്താണ് ചെയ്തതെന്ന്. നീ എല്ലാവരുടെയും ബോഡി ലാംഗ്വേജ് നോക്കി നടക്കുന്ന ആളാണെന്ന് ഞങ്ങൾക്കും മനസ്സിലായി. ദീപകിന്റെ കുടുംബം ആ കേസ് പിൻവലിക്കുന്നതല്ലേ ശരി? ശരിയും തെറ്റും പറയാൻ നീ ആരാ? പോലീസ് ഇയാളുടെ ബാഗ് കണ്ടെത്തണം, അതിനുള്ളിൽ എന്തൊക്കെയാണെന്ന് പരിശോധിക്കണം. അയാളുടെ അപ്പുറത്ത് നിന്ന് സ്ത്രീയെ കണ്ടെത്തി രഹസ്യമൊഴി എടുക്കണം. ഇതേ ബസ്സിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന മറ്റാർക്കെങ്കിലും സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം.
അതിന് ഇതുവരെയുള്ള ബസ്സിലെ CCTV visuals എടുത്ത് പരിശോധിക്കണം. ആഹാ, ഏമാൻ CBIയിലായിരുന്നോ? അറിയത്തില്ലായിരുന്നു. അപ്പൊ ഏമാൻ അറിഞ്ഞില്ലേ ബസ്സിനടുത്ത് നിന്ന മറ്റൊരു പെൺകുട്ടി ഈ ഷിംജിതയ്ക്ക് നേരെ ഒരു പരാതി കൊടുത്ത വിവരം? അനുവാദമില്ലാതെ തൻ്റെ മുഖം, തൻ്റെ ഫേസ് സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിച്ചു. ഇതാണ് ഷിംജിതയ്ക്കെതിരെ ആ കുട്ടി കൊടുത്ത പരാതി. അപ്പൊ ഷിംജിതയ്ക്കെതിരെ വീണ്ടും പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ കുറേ വാക്കുകൾ ഈ sreelekshmi arakkal ഉം എഴുതിയിട്ടുണ്ട്. ഈ ദീപകിന്റെ മരണത്തെക്കുറിച്ചും ഷിംജിതയെ ഒരുപാട് ന്യായീകരിച്ചും ഒക്കെ ഈ sreelekshmi arakkal ഉം എഴുതിയിട്ടുണ്ട്. ഈ രണ്ട് മരവാഴകളും അതുപോലെയാണ്. ഈ chekutthan എന്ന് പറയുന്നവനും നാക്കെടുത്താൽ വിവരക്കേട് മാത്രമേ വിളിച്ചു കൂവത്തുള്ളൂ. ഇതുപോലെയുള്ള വിവരക്കേടുകൾ സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറയുക, റീച്ച് കൊടുക്കുക. മറ്റേ മരവാഴയും അത് തന്നെ, sreelekshmi arakkal പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രം വാദിക്കുന്ന ഫെമിനിസ്റ്റ്. പക്ഷേ ഇടുന്ന പോസ്റ്റുകളൊക്കെ അമ്മാതിരിയാണ്. സെക്സിനെ കുറിച്ചും മോറൽ സെക്സിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ക്ലാസ് എടുക്കുന്ന മറ്റൊരു മരവാഴ. അപ്പൊ രണ്ടും കൂടി ചേർന്നപ്പോ സെറ്റ്, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ രണ്ട് മരവാഴകളും ചെയ്യുന്ന എന്താണ്? സോഷ്യൽ മീഡിയയിൽ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും കന്നന്തിരിവുമായിട്ട് അങ്ങോട്ട് വരും. ഈ chekutthan എന്ന് പറയുന്ന വ്യക്തി സ്വയം ഇട്ട പേരാണ് chekutthan. അപ്പൊ അവൻ തന്നെ സ്വയം ചെകുത്താനാണെന്ന് അവൻ തന്നെ വിലയിരുത്തി അവൻ അവന്റെ ഫേസ്ബുക്ക് പേജിൽ ഇട്ട പേരാണ് chekutthan. അപ്പൊ ഇതിലും വലുതായിട്ട് അവനെയൊന്നും പറയാനില്ല, അവൻ തന്നെ ചെകുത്താനാണെന്ന് അവൻ സമ്മതിച്ചു കഴിഞ്ഞു. അപ്പൊ ചെകുത്താനും ശ്രീലക്ഷ്മിയും കൂടെ ഒരു കാര്യം ചെയ്യണം. ഈ ഷിംജിത എന്ന് പറയുന്ന ആ മഹത് വ്യക്തി ജയിലിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പം രണ്ടുപേരും കൂടെ കൊണ്ടുപോയി സ്വീകരിച്ച് ആനയിച്ച് ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ ഒരു രൂപക്കൂടൊക്കെ പണിഞ്ഞ് അതിനകത്തോട്ട് കൊണ്ട് അങ്ങോട്ട് ഇരുത്തുക. എന്നിട്ട് രണ്ടുപേരും നിന്ന് അങ്ങോട്ട് ആരാധിക്കുക. അതാണ് നിങ്ങൾക്ക് പറ്റിയ പണി. അപ്പൊ ഇനിയും കുറെ നിരപരാധികളുടെ ജീവിതം തകർക്കാനുള്ളതല്ലേ, മൂന്ന് പേരൂടെ അങ്ങോട്ട് കട്ടൊക്കെ അങ്ങോട്ട് നിൽക്കും. അപ്പൊ ഈ ഉളുപ്പില്ലാത്ത സാധനങ്ങളോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല. പക്ഷെ ഇത്രയെങ്കിലും പറയണം എന്ന് തോന്നി. ഈ chekutthan എന്ന് പറയുന്ന മരവാഴയോടും ശ്രീലക്ഷ്മി എന്ന് പറയുന്ന മരവാഴകളോടും നിനക്കൊക്കെ ഇഷ്ടമുള്ളവരെ സപ്പോർട്ട് ചെയ്യും, നിനക്കൊക്കെ ഇഷ്ടമുള്ളവരെ കൊണ്ടുവന്ന് നീയൊക്കെ വാഴിക്ക് എന്ന് കരുതിയിട്ട് ഒരു നിരപരാധിയെ, അതും ജീവനോടെ ഇല്ലാത്ത ഒരു നിരപരാധിയെ ഇങ്ങനെ വന്ന് സമൂഹ മാധ്യമങ്ങളിൽ കൂടി അപമാനിക്കാതിരിക്കുക. കാരണം മരിക്കാത്ത രണ്ട് വ്യക്തികൾ, അതായത് ദീപക് എന്ന് പറയുന്ന ആളുടെ അച്ഛനും അമ്മയും ഇന്നും ഇതെല്ലാം കണ്ടും കേട്ടും വേദന സഹിക്കാൻ താങ്ങാതെ ആ വീട്ടിൽ ജീവനോടെയുണ്ട്. അതെങ്കിലും നീയൊക്കെ ഒന്ന് ഓർത്തു വെക്കുക.